വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗം. നിത്യജീവന്റെ വചസ്സുകളെക്കുറിച്ചാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. അറുപത്തിയാറാം വചനം ഇപ്രകാരമാണ്: ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. ഈശോയുടെ ശിഷ്യന്മാരെല്ലാവരും വിജയിച്ചവരൊന്നുമല്ല കേട്ടോ. അവർ പലരും പല വഴി പിരിഞ്ഞു പോയവരാണ്. ഗുരു യേശുവായിരുന്നിട്ട് പോലും അവർക്ക് ആ ദൗത്യത്തിൽ വിജയിക്കുവാനായില്ല. ഇന്ന് നമ്മളൊക്കെ ആരംഭിക്കുന്ന എല്ലാ ദൗത്യങ്ങളിലും വിജയിക്കണമെന്ന് വാശി പിടിക്കരുതെന്നാണ് അർത്ഥം. ശിഷ്യൻ എന്ന് പറയുന്ന വ്യക്തി കൂടെ നടക്കേണ്ടവനാണ്. പക്ഷെ ഇവിടെ ആരും കൂടെ നടക്കുന്നില്ല. ഞാനിന്ന് ക്രിസ്തുവിന് ശിഷ്യനാണെന്ന് അവകാശപ്പെടുമ്പോൾ ഞാൻ കൂടെ നടക്കുന്നത് എൻ്റെ ക്രിസ്തുവിൻ്റെ കൂടെ തന്നെയാണോ, അതോ മറ്റു പല ഇടങ്ങളിലേക്കുമാണോ എൻ്റെ കാൽപാദങ്ങൾ നടന്നു ചെല്ലുന്നത്? കൂടെ നടക്കുന്നതിൽ വീഴ്ചയുണ്ടായത് ശിഷ്യന്മാർക്കാണ്. കൂടെ നടക്കാനുള്ള പരിശ്രമമാണല്ലോ അത് പരാജയപ്പെട്ടു പോയത്. സാരമില്ല കേട്ടോ, കൂടെ നടക്കാൻ നാം ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് തന്നെ ഒരു നന്മയല്ലേ? അത് ഗുരുവിന് മനസ്സിലാകും. നമുക്കിനിയും നടക്കാം. നീ എവിടെയാണോ വീണത് അവിടെ നിന്ന് പിടഞ്ഞെഴുന്നേറ്റിട്ട് മുമ്പോട്ട് നടക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സ്നേഹമുള്ളവരെ, ക്രിസ്തു ശിഷ്യൻ്റെ എല്ലാ ദൗത്യങ്ങളും നമ്മിലേക്കിന്ന് ഭരമേൽപ്പിക്കപ്പെടുമ്പോൾ നാം ആയിരിക്കുന്ന ജീവിത മേഖലയിൽ ക്രിസ്തുവിന് സാക്ഷികളായിട്ട് മാറുവാൻ, ക്രിസ്തുവിൻ്റെ വക്താക്കളാക്കി മാറുവാൻ നമുക്കിന്ന് ആത്മാർത്ഥമായിട്ട് തീരുമാനമെടുക്കാം. ഇടർച്ചകളുണ്ടാകുമ്പോൾ, ഇടയ വഴികളിലും നാൾവഴികളിലുമൊക്കെ സങ്കടങ്ങളുണ്ടാകുമ്പോൾ പതറിപ്പോവാതെ ഓരോ തകർച്ചയെയും വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി മനസ്സിലാക്കിക്കൊണ്ടുപോകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.